മുഖ്യമന്ത്രി എന്താ കുഴപ്പം? മൂന്നാം തവണയും വരുമെന്ന് ഞാൻ പറഞ്ഞു എങ്കിൽ എന്താ തെറ്റി? കൂടെ നിന്ന് എല്ലാ സുഖങ്ങളും അനുഭവിച്ചും കൂടെ തിന്ന് കാലിട്ട് വിട്ടെങ്കിൽ ഞാനാണ് ഉത്തരവാദി. അത് ആരായാലും തിരക്കില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ നിന്ന് ചവിട്ടാൻ അവൻ ചതിയൻ ചന്തുമാരാണ്. യൂട്യൂബ് ബ്രൂട്ടോസ് ബ്രൂട്ടോസ് നീയുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. പറയേണ്ടതെല്ലാം അകത്ത് പറയണം, പുറത്തല്ല പറയേണ്ടത്. പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ നടക്കാൻ പോകുന്ന ഈ മുഹൂർത്തത്തിൽ ഇതുപോലുള്ള സംവാദങ്ങളാണോ ഒരു ഐക്യത്തിന് നല്ലത്? ഒരിക്കലും നല്ലതല്ലത്.
ചില ആൾക്കാർക്ക് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
മാറ്റം ആഗ്രഹിച്ച് നടത്തോട്ടെ, ഇലക്ഷൻ വരട്ടെ അല്ലേ? മാറ്റം ആഗ്രഹിക്കുന്നത് മാറിക്കോട്ടെ, പുതിയൊരു വന്നോട്ടെ, അതെല്ലാം ജനവിധി നേടണം. അതിന് ഒന്നിച്ച് നിന്നവർ ഇതുവരെ 10 കൊല്ലം സുഖിച്ചില്ല എല്ലാവരും. എന്നിട്ട് ഈ 10-ാമത്തെ കൊല്ലം കഴിഞ്ഞപ്പോൾ ഇത്ര സൗന്ദര്യക്കുറവ് തോന്നുന്നതാ മാന്യമല്ല, മര്യാദയല്ല. അത്രയേ ഉള്ളൂ. പ്ലീസ്.
Pinarayi Vijayan തന്നെ മതി, Pinarayi Vijayan തന്നെ നയിക്കട്ടെ എന്നാണ്.
എന്താ കുഴപ്പം? ഇനിയും നയിക്കട്ടെ, മൂന്നാമതും നയിക്കട്ടെ.
10 വർഷം കൂടെ നിന്ന് എല്ലാം നേടിയിട്ട് ഇപ്പോൾ സർക്കാരിനെ തള്ളിപ്പറയുന്ന ചതിയൻ ചന്തുമാരാണ് CPI എന്നും വിമർശിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണ് പുറത്തല്ലെന്നുമാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan കുറ്റപ്പെടുത്തിയത്. Chathiyan Chanthu പ്രയോഗം ഏറ്റവും ചേരുന്നത് പറഞ്ഞ ആൾക്ക് തന്നെയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഇടതുമുന്നണിക്ക് മാർക്കിടാൻ Vellappally യെ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നും കർക്കശമായ പ്രതികരണം.
ജനങ്ങൾക്ക് എല്ലാവരെയും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാം, ഈ പറഞ്ഞ ആളെയും അറിയാം. ഈ പറഞ്ഞ ആളുടെ നാക്കിൽ നിന്ന് ആ പേര് വീണെങ്കിൽ, Chathiyan Chanthu എന്ന പേര് വീണെങ്കിൽ ആ തൊപ്പി 1000 വട്ടം വിളങ്ങും ആ തലയ്ക്ക്. ഈ തലയ്ക്ക് ചേരില്ല. CPI തലയ്ക്ക് ആ തൊപ്പി ചേരില്ല. ആ തൊപ്പി ആ തലയ്ക്കേ ചേരൂ. ആരായാലും പേര് പറയാ. ഓ സന്തോഷം. ശരി, ഇത്ര ആഴ്ചയേ ഉള്ളൂ. LDF ഗവൺമെന്റിലെ പ്രവർത്തനങ്ങൾക്കും LDFലെ പാർട്ടികൾക്കും മാർക്കിടാൻ വേണ്ടിയുള്ള ചുമതലയൊന്നും ആരും Vellappally ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിക്കാനും പോകുന്നില്ല. Vellappally LDF. Vellappally ആകാൻ പാടില്ല LDF, ഉറപ്പാണ്. സാർ പറഞ്ഞു LDFന്റെ മുഖം Vellappally അല്ല, ഉറപ്പായിട്ടുമല്ല.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു, അദ്ദേഹത്തെ നിങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം കണ്ണുണ്ട്, കാതുണ്ട്, മനസ്സുണ്ട്. You be your judge.
ഈ Vellappally താങ്കളോട് പറഞ്ഞ യാത്ര Vellappally എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ താങ്കളുടെ കാറിലായാലും താങ്കൾ കയറ്റിക്കൊണ്ട് പോകുമോ Vellappally യെ?
കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈ കൊടുക്കും, അത്രയേ ഉള്ളൂ.
കാറ് കയറ്റിക്കൊണ്ട് പോകാനൊരു
ഇല്ല, ഞാനത് ചെയ്യില്ല,
കാർ കയറ്റില്ല.
ഞാൻ ചെയ്യില്ല.
ആഗോള അയ്യപ്പ സംഗമം പരിപാടിക്കിടെ മുഖ്യമന്ത്രിക്കൊപ്പം കാറിൽ സഞ്ചരിച്ചതിനെ കുറിച്ചുള്ള വിമർശനത്തിന് അതിലെന്താണ് തെറ്റെന്ന മറുചോദ്യമായിരുന്നു Vellappally യുടെ മറുപടി. കാണുകയും ചിരിക്കുകയും ചെയ്യുകയല്ലാതെ തന്റെ കാറിൽ Vellappally യെ കയറ്റില്ലെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. Vellappally നടേശനുമായുള്ള Pinarayi Vijayan ന്റെ ബന്ധം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുണ്ടെന്ന് CPI യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോഴത്തെ വാക്പോരും. ഇടതുമുന്നണിയുടെ ജനാടിത്തറ തകർന്നിട്ടില്ലെന്നും പക്ഷേ ജനത്തിന് അകൽച്ചയുണ്ടെന്ന് മനസ്സിലാക്കി തിരിച്ചടിയിൽ നിന്ന് പാഠം പഠിച്ച് തിരുത്തി മുന്നോട്ടു പോകണമെന്നും പാർട്ടി യോഗങ്ങൾ വിലയിരുത്തിയതായി Binoy Viswam വിശദീകരിച്ചിരുന്നു.
Subscribe to One India and never miss an update.